Naveen ബാബുവിന്റെ മരണം അന്വേഷിക്കുന്നതിൽ നിലപാട് അറിയിക്കാൻ സിബിഐയോട് ഹൈക്കോടതി. കേസ് ഡയറി ഹൈക്കോടതിയിൽ ഹാജരാക്കണം. അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകുന്നത് തടയണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഉടൻ അംഗീകരിക്കാത്തതാണ് ഇന്നത്തെ ഹൈക്കോടതി നടപടി. ഇത് ആത്മഹത്യ സംബന്ധിച്ച കേസല്ലേ എന്ന് ചോദിച്ച ഹൈക്കോടതി എന്തടിസ്ഥാനത്തിലാണ് കൊലപാതകമെന്ന് പറയുന്നതെന്നും ആരാഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം പേരിന് മാത്രമാണ്. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് പ്രതി തെളിവുകളും അന്വേഷണവും അട്ടിമറിച്ചെന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചു. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ നിന്ന് പോലീസിനെ താൽക്കാലികമായി തടയണമെന്നും ആവശ്യപ്പെട്ടു. പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം പൂർത്തിയാക്കട്ടെ, SIT കുറ്റപത്രം നൽകിയാലും CBI അന്വേഷണത്തിന് ഉത്തരവിടാനാകുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് ഡിസംബർ 6-ന് വീണ്ടും പരിഗണിക്കും. News 18 Kochi.
ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ്. കേസിൽ ഗൌരവതരമായ വീഴ്ചയുണ്ടായി. കുടുംബം ഉന്നയിക്കുന്ന CBI അന്വേഷണ ആവശ്യം സർക്കാർ സമ്മതിക്കണം. പാർട്ടി രഹസ്യം അറിയുന്ന ദിവ്യയെ CPM സംരക്ഷിക്കുകയാണെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും VD Satheesan പറഞ്ഞു.
സർക്കാരും CPMഉം നവീൻ ബാബുവിന്റെ കേസിൽ ഇരകളോടൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി. ആ SIT രൂപീകരിച്ചത് പോലും ഒരു ഓർഡർ പോലുമില്ല, ഒരു ഉത്തരവ് പോലുമില്ല, വാക്കാലാണ്. ഇദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇദ്ദേഹം കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ചൊരു അന്വേഷണമില്ല. പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് CPMന്റെ ഇരട്ടത്താപ്പ് കാണിച്ചു. ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട്. കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ CBI അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ദിവ്യക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച്. അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ട്.
CPM ആദ്യഘട്ടം മുതൽ കൊലയാളികൾക്കൊപ്പമായിരുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. CBI അന്വേഷണത്തിന് അനുകൂലമായി ഹൈക്കോടതി എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ആദ്യഘട്ടം മുതൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പം തന്നെയായിരുന്നു. PP ദിവ്യയോടും അവരെ അനുകൂലിക്കുന്നവരോടൊപ്പവും നിൽക്കുന്ന സമീപനമാണ് ആദ്യഘട്ടം മുതൽ അവർ സ്വീകരിച്ചത്. പക്ഷേ സാമൂഹ്യ മനസാക്ഷിയെ നടുക്കിയ ഈ ദാരുണ സംഭവം, അതിൽ ഞങ്ങൾ കുടുംബത്തോടൊപ്പം ഉണ്ടാകും എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ഇത്രയും ദിവസം അവർ പരിശ്രമിച്ചത്. ഇപ്പോൾ ആ കുടുംബത്തിന് എല്ലാ കാര്യങ്ങളും ബോധ്യമായിട്ടുണ്ട്.
കള്ള